Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി കയറി വന്ന നന്ദ കുഞ്ഞിനെ കുഞ്ഞുനാളിൽ കണ്ടതും അതുപോലെ തന്നെ ആ കുഞ്ഞുമായിട്ട് പടിയിറങ്ങി പോയതൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. ആ സമയത്ത് ഭയങ്കര കരച്ചിലും സന്തോഷമൊക്കെ. അപ്പം ഈ നന്ദ ഇങ്ങനെ നന്ദൂട്ടനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ ഗൗരി കണ്ടു. ഗൗരി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നന്ദൂട്ടനും കണ്ടു. പിന്നെ നമ്മുടെ നന്ദ ഇതുപോലെയുള്ള ഡോക്ടർ ആൻറ്റി ആയിട്ടല്ലല്ലോ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഡോക്ടർ ആൻറ്റി അല്ലാതെ അമ്മയായിട്ടല്ലേ ചെല്ലുന്നത്. പക്ഷെ അത് കുഞ്ഞിനറിയില്ലല്ലോ. അപ്പോൾ ഈ നന്ദൂട്ടൻ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗൗരി ഇന്നൊരു ദിവസം ഇവിടെ നിർത്താമോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. പെട്ടെന്ന് മോനെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ. അപ്പോൾ പ്ലീസ് ആൻറ്റി ഇന്നൊരു ദിവസത്തേക്ക് എന്നെ ഇവിടുന്ന് നിർത്താമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് കുഞ്ഞെന്നുള്ള ഒരു ഇത് മോനെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് ചെന്ന് കുഞ്ഞിൻ്റെ അടുത്തിരിക്കുക. എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തലോടി ഇങ്ങനെ ഭയങ്കര സ്നേഹം കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദ കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചോട് ചേർക്കുക കേട്ടോ. അങ്ങനെ നന്ദ ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് ഇരിക്കുമ്പം ആൻറ്റി അല്ല മോൻ്റെ അമ്മയാണെന്ന് നന്ദ നന്ദൂട്ടനോട് പറയുക. അപ്പോഴേക്കും പിങ്കി കയറി വന്ന് ഇങ്ങനെ കണ്ണും തുറച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. പിങ്കിക്കാണെങ്കിൽ സഹിക്കുവോ? ഗൗതമൊക്കെ വന്ന് അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ ലക്ഷ്മി, മഹേശ്വരൻ ഇവരെല്ലാവരും ഇങ്ങനെ ഭയങ്കര ഒരു ഇതിലിങ്ങനെ നോക്കി നിൽക്കുവാണ്. നന്ദു മോൻ്റെ മോൻ്റെ അമ്മയാണ് ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നമ്മുടെ നന്ദ പറയുമ്പം അല്ലല്ലോ എൻ്റെ അമ്മ ഇതല്ല എന്ന് നന്ദൂട്ടൻ പറയുക. അത് കേട്ടപ്പോഴത്തേക്കും ദേ നമ്മുടെ നന്ദ വല്ലാണ്ടായി. പക്ഷെ പിങ്കിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. വേഗം നമ്മുടെ നന്ദ ഇങ്ങനെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു ഭയങ്കര കരച്ചില്. പിങ്കിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പിങ്കിക്ക് അവിടെ രണ്ടാം സ്ഥാനം ഉള്ളല്ലോ. ഗൗതം ആകെ തകർന്നിങ്ങനെ നിൽക്കുക. മഹേശ്വരനെ ലക്ഷ്മി ഇതൊക്കെ കണ്ടിങ്ങനെ കരഞ്ഞോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല, ഏത് രീതിയിൽ എന്ത് കൈകാര്യം ചെയ്യണമെന്ന്. ആ സമയത്ത് അമ്മേ എന്നും പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ വിളിക്കുക. അപ്പോൾ മോനിപ്പോൾ എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. അമ്മയെന്നോ? അമ്മയെന്നാണ് മോൻ വിളിച്ചത്? ഒന്നുകൂടി വിളിക്കും മോനെ. അപ്പോൾ ആൻറ്റിയെ അല്ല, ഞാൻ എൻ്റെ അമ്മയെയാണ് വിളിച്ചതെന്ന് നന്ദൂട്ടൻ ഇങ്ങനെ അവിടെ വെച്ച് പറഞ്ഞു. ആ സമയത്ത് പിങ്കി ഇങ്ങനെ കുഞ്ഞിനെ നോക്കി നിസ്സഹായമായിട്ട് നിൽക്കുക. ആ സമയത്ത് നമ്മുടെ നന്ദ, മോനെ അതല്ല മോനെ അതല്ല, ഞാനാ ഞാനാ മോൻ മോനെ നിന്റെ അമ്മ ഞാനാണെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയുമ്പോൾ അല്ലാന്നും പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ ഭയങ്കരമായിട്ട് വയലൻ്റായി പ്രതികരിച്ചു. അപ്പോൾ നീ അഡോപ്റ്റഡ് ആണെന്ന് പറഞ്ഞതല്ലേ ഇവര്, പക്ഷേ ഇപ്പൊ സത്യം പറയാ ഞാൻ, ഞാനാ ഞാനാ നിന്റെ യഥാർത്ഥ അമ്മ എന്ന് നമ്മുടെ നന്ദ കുഞ്ഞിനോട് പറയുന്നു. പിങ്കി അന്നേരം ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ലക്ഷ്മിക്കൊക്കെ പേടിയായി തുടങ്ങി. അപ്പൊ മോനെ ഗൗതം സാർ നിന്റെ യഥാർത്ഥ അച്ഛൻ തന്നെയാണെന്ന് നന്ദ നമ്മുടെ നന്ദൂട്ടനോട് പറയുന്നു. സത്യമാ അമ്മ പറയുന്നത്, സത്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പപ്പയോട് തന്നെ ചോദിക്കാം, ആരാ അമ്മയെന്നും ആരാ മോൻ്റെ പപ്പയെന്നും മോൻ ചോദിക്ക ചോദിക്ക എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ വിടുമ്പോഴത്തേക്കും പിങ്കി വേഗം കുഞ്ഞിനെ കെട്ടി അങ്ങ് പിടിച്ചു.
നന്ദ അപ്പൊ പിങ്കി പിങ്കി ഇത് എന്താ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നന്ദ നന്ദ ഇപ്പൊ പോകാൻ പറഞ്ഞു. പിങ്കി പോവാനാ പറഞ്ഞതെന്ന് പറയുമ്പോ പോവാനോ എവിടേക്കാണെന്ന് നന്ദ ചോദിച്ചു. അപ്പൊ എവിടേക്കെങ്കിലും പോകാൻ പിങ്കി. ഗൗതം ഒന്നും മിണ്ടുന്നില്ല, ലക്ഷ്മിക്ക് മഹേഷിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ എൻ്റെ മക്കളില്ലാതെ ഞാൻ പോണോ എന്ന് നന്ദ ചോദിക്കും. ഇത്രയും നേരം പിങ്കിക്ക് സൈഡായി നിന്ന നന്ദ നമ്മുടെ നേരെ വട്ടം തിരിഞ്ഞു പിങ്കിക്ക്. ആ സമയത്ത് ഞാൻ ഇറങ്ങാം, പക്ഷേ എൻ്റെ രണ്ട് മക്കളെയും എനിക്ക് വേണമെന്ന് നന്ദ പറയുന്നു. അപ്പൊ ഗൗരി നിന്റെ മകളാ, അതിനപ്പുറം ആരെക്കുറിച്ചും ഒന്നും നീ പറയണ്ട, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുകയും വേണ്ട എന്ന് പിങ്കി പറയുമ്പം അത് നീയാണോ തീരുമാനിക്കുന്നത് നന്ദ ചോദിച്ചു. തൽക്കാലം ഞാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു പിങ്കി നന്ദയ്ക്ക് മേലെ ശബ്ദം ഉയർത്തുക. ആ സമയത്ത് ഗൗതം ഇങ്ങനെ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ലക്ഷ്മി ഈശ്വര എന്നും പറഞ്ഞ് നിൽക്കുന്നു കേട്ടോ. ഞാൻ പ്രസവിച്ച് വളർത്തിയ മകനായിതെന്ന് പിങ്കി പറയുന്നു. മറ്റാർക്കും ഇവന്റെ പേരിൽ ഒരവകാശവും ഇല്ല എന്ന് പറയുമ്പം അത് നീ അല്ല തീരുമാനിക്കേണ്ടതെന്ന് നന്ദ പറയുമ്പോൾ അതേ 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 എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി. ആ സമയത്ത് നീ പോ നന്ദ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി വയലന്റ് ആയി. പോ നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തുമ്പോൾ എനിക്ക് എൻ്റെ മോനെ വേണമെന്ന് നന്ദ. ഗൗതം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ പിങ്കി ദേ ആവശ്യത്തില്ലാത്ത കാര്യങ്ങൾക്ക് നീ നിൽക്കണ്ടെന്നും പറഞ്ഞു പിങ്കി. നീ പോകാൻ നോക്കാൻ പറഞ്ഞു. നന്ദ പോകാൻ തയ്യാറല്ല, നന്ദ ഇല്ലെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ പൊരിഞ്ഞടിയാ കൊച്ചിന്റെ പേരിൽ രണ്ടുപേരും കൂടി. ആ സമയത്ത് പിങ്കി ഗൗതം എൻ്റെ മോനെ നന്ദ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പം എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ. അപ്പൊ ഇത് എൻ്റെ മോനെ ഞാൻ വിടില്ല, വിട് എൻ്റെ കുഞ്ഞിനെ വിട്, എൻ്റെ കുഞ്ഞിനെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ ഉന്തും തള്ളും പിടിയും വലിയും. പിന്നെ പിങ്കി കുഞ്ഞുമായിട്ട് അകത്തേക്ക് കയറി ഓടുന്നു, നന്ദയൊക്കെ തട്ടി തെറിപ്പിച്ചിട്ട്. ഈ സമയത്ത് ഗൗതം തലയ്ക്ക് കയ്യും കൊടുത്തിങ്ങനെ നിൽക്കുക. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പിങ്കി മുറിക്കകത്ത് കയറി കതകടച്ചു. അപ്പം പിങ്കി വാതിൽ തുറക്ക്, പിങ്കി വാതിൽ തുറക്ക്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരാൻ പറഞ്ഞു നന്ദ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണമെന്നും പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. നന്ദ മോളെ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് കേൾക്കുന്നും പറഞ്ഞു. എന്താ മോളെ ഇത്, ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ദിവസം നീ ഇങ്ങനെ വിഷമിക്കണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദ അമ്മേ എൻ്റെ മോനമ്മേന്ന് പറഞ്ഞ് കരയുമ്പോൾ മോളെ നന്ദ അതെ അവൻ അവൻ നിന്റെ മോൻ തന്നെയാണെന്ന കാര്യം ലക്ഷ്മി നന്ദയോട് പറയുവാട്ടോ. പക്ഷേ ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ പിടിച്ച പിടിയാലോ കൊണ്ടുപോകണമെന്നുണ്ടോ നിനക്കെന്ന് ലക്ഷ്മി ചോദിക്കുക. മോളെ നന്ദ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എൻ്റെ മോൻ അമ്മയെന്ന് പറഞ്ഞ് നന്ദ കരയുന്നു. ദേ ഇതുവരെ അവൻ ഈ വീട്ടിലെ കുഞ്ഞല്ലായിരുന്നോ എന്ന് ലക്ഷ്മി ചോദിക്കുക കേട്ടോ. ഇപ്പോ ആ സിസ്റ്റേഴ്സ് വന്നു പറഞ്ഞത് കൊണ്ടല്ലേ ആ യാഥാർത്ഥ്യമൊക്കെ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞത് അല്ലേന്ന് ചോദിച്ചു. ആ ഒരു തിരിച്ചറിവില് സമാധാനിക്കുകയല്ലേ നീ വേണ്ടത് എന്നും ചോദിക്കുക, അല്ലാതെ ഇങ്ങനെ വഴക്കിടുകയാണോ വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ദേ നമ്മുടെ ലക്ഷ്മി നന്ദയോട് ചോദിക്കുന്നു. പിങ്കി കൊച്ചിനെയും കെട്ടിപ്പിടിച്ച് മുറിക്കകത്ത് തന്നെ നിൽക്കുന്നു. ഗൗതം ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക. അപ്പൊ എല്ലാവരും മരിച്ചു പോയ ആ ബസ് അപകടത്തിൽ നീയും നിന്റെ കുഞ്ഞും മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേ എന്ന് നന്ദ ചോദിക്കുക. അത്രയും അത്രയും ഈശ്വരാനുഗ്രഹമുള്ള നീ എന്തിനാ വെറുതെ നീ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ലക്ഷ്മി നന്ദയോട് ചോദിക്കുന്നു. നന്ദ നിന്ന് കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മഹേശ്വരനൊക്കെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നന്ദ നന്ദമോളെ നന്ദമോൻ്റെ അമ്മ നീ തന്നെയാണെന്ന കാര്യം നമ്മുടെ ലക്ഷ്മി പറയുമെന്നു. ലക്ഷ്മി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോ ഇപ്പൊ നീ തൽക്കാലം പോകാനായിട്ട് പറയുക. അപ്പൊ അമ്മയെന്നും പറഞ്ഞ് നന്ദ കരയുമ്പോ ദേ ഗൗരിമോള് അവളും കൂടി ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞു. അപ്പോഴും നന്ദയെ പറഞ്ഞു വിടാനാ ഇവർക്ക് ധൃതി. നന്ദേ ചെല്ല് ചെല്ല് മോളെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ വെറും കൈയോടെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. നന്ദ ഇറങ്ങാൻ നേരത്ത് ഗൗതമനെ ഒരു നോട്ടം അങ്ങ് നോക്കി. ഗൗതവും നിറകണ്ണുകളോടെ നന്ദയെ നോക്കി. ഒന്നും ചെയ്യാനായിട്ട് പറ്റാതെ നമ്മുടെ നന്ദ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഗൗതം ആകെ തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ നിൽക്കുക. പിങ്കി ആണെങ്കിൽ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് മുറിയിൽ നിന്ന് ഭയങ്കര കരച്ചിൽ. മുറിക്കകത്ത് പിങ്കി കരയുന്നു, മുറിക്ക് പുറത്ത് ഗൗതം കരയുന്നു, പെരുവഴിയിൽ നിന്ന് നമ്മുടെ നന്ദയും കരയുന്നു. ഈ സമയത്ത് പിന്നെ മോഹിനി, മഹേശ്വരൻ ഇവരെല്ലാവരും അവിടെ ഇരിക്കുക കേട്ടോ. അതുപോലെ തന്നെ പവിത്രയും ഉണ്ട്. എന്നാലും ഇത്രയും വലിയൊരു അടി തലയ്ക്ക് കുറുകെ വീഴുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്ന് മോഹിനി പറയുന്നു. നന്ദുവാണ് അഭിമോനെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ എന്ന് പവിത്ര ചോദിച്ചു. അന്ന് ആ ബസ്സപകടത്തിൽ മൂന്ന് മോനും നന്ദേച്ചിയും മരിച്ചു എന്നറിഞ്ഞ് എന്തുമാത്രം വിഷമിച്ചെന്ന് നമ്മളെല്ലാവരും എന്ന് പവിത്ര ചോദിക്കുക. ഇപ്പൊ അവർ രണ്ടുപേരും ജീവിച്ചിരിക്കുന്നു എന്നറിയുമ്പോഴേ സന്തോഷിക്കല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതെ അതെ മോനെ, മോളെ സന്തോഷിക്കുകയാ വേണ്ടത്. അഭിമോനെ ഈ തറവാട്ടിൽ തന്നെ വളർന്നു എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമല്ലെന്ന് ജഗന്നാഥൻ ചോദിച്ചു. വെറുതെയാണോ വലിയേട്ടത്തേക്ക് പോലും ഇത്രയധികം സ്നേഹം അവനോടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം നിങ്ങളൊക്കെ ഇത് എന്ത് കണ്ടിട്ടാ തുള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. സന്തോഷിക്കണം പോലും, സന്തോഷിക്കണമെന്ന്. പണ്ട് ബസ് അപകടത്തിൽ അവർ മരിച്ചു എന്ന് അറിഞ്ഞപ്പോ നിങ്ങളൊക്കെ വിഷമിച്ചിട്ടുണ്ടായിരുന്നായിരിക്കും. എനിക്ക് അത്ര വിഷമവും കാര്യങ്ങളൊന്നും തോന്നിയില്ല എന്ന് മോഹിനി പറയുക. അതിപ്പം ഞാൻ ദുഷ്ടമായതുകൊണ്ടൊന്നുമല്ല, ഉം നന്ദയോട് ഒരു കാലത്തും എനിക്ക് വലിയ പ്രതിബദ്ധയോ അല്ലെങ്കിൽ പ്രിയമോ ഒന്നും തോന്നിയിട്ടില്ല എന്നും ഇല്ലാത്ത വിഷമം ഇപ്പൊ അഭിനയിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ മോഹിനി. അല്ല, അവരിപ്പോ തിരിച്ചു വന്നതിലും നമുക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പവിത്ര പറയുമ്പോ നീക്കിത് എന്തറിഞ്ഞിട്ട് പവിത്ര ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ, നിനക്കൊക്കെ വല്ല വെളിവുണ്ടോന്ന് ചോദിച്ചു മോഹിനി. എൻ്റെ മോൻ ഗൗതമോ മരുമോള് നന്ദയൊന്നും അല്ല, നീയും അരുണുമാണ്. അവര് കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയ നമ്മൾ പെരുവഴിയിലാകും. നിന്നോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ട് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മയൊന്ന് ഓർത്ത് നോക്കിക്കേ എന്ന് പവിത്ര മോഹിനിയോട് പറയുന്നു. പിങ്കി പെട്ടെന്ന് ഇത് കേട്ടോണ്ട് വരുന്നു. നന്ദേച്ചി മരിച്ചു എന്ന് കരുതിയല്ലേ ഗൗതമേട്ടന്റെ ഭാര്യ വേഷം കെട്ടാൻ പിങ്കി ചേച്ചി തീരുമാനിച്ചത്? അപ്പൊ പിങ്കി ഇത് പുറത്തുനിന്ന് കേൾക്കുക. ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുകയും ചെയ്തില്ലേ? നന്ദേച്ചി തിരിച്ചു വന്നപ്പോ തന്നെ ദേ പിങ്കി ചേച്ചി പകുതി തകർന്നതാണെന്നും പക്ഷേ നന്ദുമോന്റെ അമ്മ എന്നുള്ള സ്ഥാനമെങ്കിലും ഉണ്ടല്ലോ എന്ന് കരുതി ഇത്രയും കാലം പിടി കടിച്ചു പിടിച്ച് നിന്നതാ. ഇപ്പൊ നന്ദുവും നന്ദേച്ചിയുടെ മകനാണ് എന്ന് അറിയുമ്പോ ഇനി പിങ്കി ചേച്ചിക്ക് പിടിച്ചു നിൽക്കാനേ എന്തു വഴിയാ ഉള്ളത് എന്ന് അവർ തമ്മിൽ പറയുന്നത് പിങ്കി പുറത്തു നിന്ന് കേൾക്കുന്നു. ഇതിപ്പോ പിങ്കി പ്രസവിച്ച കുഞ്ഞല്ലേ ഈ നന്ദു, ഏ അവള് തന്നെ ഇത്രയും കാലം വളർത്തുകയും ചെയ്തില്ലേ? ആ കാര്യങ്ങളൊക്കെ നന്ദയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് ജഗന്നാഥൻ ചോദിച്ചു. അപ്പൊ എന്തറിയാന്ന് അച്ഛാ, ആത്യന്തികമായി നന്ദ് നന്ദു ഇപ്പോഴും നന്ദേച്ചിയുടെ മോൻ തന്നെയാ. പിന്നെ പിങ്കി ചേച്ചി പ്രസവിച്ച പരിഗണന പോലും കൊടുക്കാതെ നന്ദേച്ചി കൊണ്ടുപോയി കേസ് കൊടുത്തത് ഓർക്കുന്നില്ലേ? അതൊക്കെ നിങ്ങൾ മറന്നോ എന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ ഇതെല്ലാം പിങ്കിയെ പുറത്തു നിന്ന് കേൾക്കുക. പിങ്കിനെ പഴയ പിങ്കി ആകാനുള്ള എല്ലാ വഴി ഒരുക്കുന്നുണ്ട്. പ്രസവിച്ച സമയത്ത് പോലും ഒരു പരിഗണന പോലും കൊടുക്കാതെ നിയമപരമായി നീങ്ങി സ്വന്തം മകനെ വീണ്ടെടുത്ത നന്ദേച്ചി ഇനിയിപ്പോൾ വളർത്തിയതാണെന്നുള്ള പരിഗണനയിൽ പോലും നന്ദുവിനെ വിട്ടുകൊടുക്കുവോ? ഒരിക്കലും വിട്ടുകൊടുക്കില്ല. പിങ്കി ഇനി ഒന്നും പ്രതീക്ഷിച്ച് ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മോഹിനി പറയുക. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് തന്നെ അവൾക്ക് നല്ലത് എന്നൊക്കെ നമ്മുടെ മോഹിനി പറയുമ്പോൾ ഒരു കണക്കിന് അതാ ശരി. നന്ദയാണ് ഗൗതമന്റെ ഭാര്യ, അവന്റെ രണ്ട് മക്കളുടെയും അമ്മയാണ് നന്ദ. ഇത്തിൽ കണ്ണിയെ പോലെ അവർക്കിടയിൽ തൂങ്ങിക്കിടക്കുന്ന പിങ്കി എന്തിനാ ഇനിയും ഇങ്ങനെ വേഷം കെട്ടുന്നതെന്നൊക്കെ ജഗന്നാഥൻ ചോദിക്കുന്നു. ഇതെല്ലാം പിങ്കി പുറത്തു നിന്ന് കേൾക്കുക. അപ്പോൾ ജഗന്നാഥേട്ടൻ ഈ പറഞ്ഞതാ ശരി, ഉം പക്ഷേ പിങ്കി കൂടി പോയി കഴിഞ്ഞാൽ നമുക്കിറക്കാൻ ഒരു ചീട്ട് പോലും ബാക്കിയില്ലാണ്ടാകുമെന്ന കാര്യം മോഹിനി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് പിങ്കിയെ എങ്ങനെയെങ്കിലും ഗൗതം നന്ദയും ഒരുമിക്കാതിരിക്കാനുള്ള തുറുപ്പ് ചീട്ടായി നമ്മൾ ഇറക്കണമെന്നിങ്ങനെ പറയുമ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചു. ആ എല്ലാവരും നന്ദയെ സപ്പോർട്ട് ചെയ്യുകയും ശരിയുടെ ഭാഗത്ത് നിൽക്കുകയും ചെയ്താൽ നന്ദ ഇവിടെ കയറി താമസിക്കാൻ ഇനി അധിക കാല താമസമൊന്നും ഉണ്ടാവില്ല. അതിന് നമ്മൾ സമ്മതിക്കരുത്. ഏ നമ്മൾ ഇനി മുതൽ പിങ്കിക്ക് വേണ്ടി വാദിക്കണം, വഴക്കുണ്ടാക്കണമെന്ന് മോഹിനി പറയും. നന്ദ ഇവിടെ കയറ്റാതിരിക്കാനുള്ള കവചമോ പരിചയമോ ഒക്കെയായിട്ട് പിങ്കിയെ നമ്മൾ ഉപയോഗിക്കണം. ഉം അതാ നമ്മൾ ചെയ്യേണ്ടത്. നന്ദ സഖി കെട്ട് രണ്ട് മക്കളെയും കൂട്ടി ഇന്ദീവരം വിട്ട് പോട്ടെ, പിങ്കി ഇവിടെ നിന്നാ മതിയെന്ന് മോഹിനി പറയണം. അപ്പൊ പിങ്കിയും അത്ര ഭാവമൊന്നും അല്ല, നിന്റെ അഭ്യാസമൊന്നും അവളുടെ അടുത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് ജഗന്നാഥൻ പറയുമ്പോൾ ഈ മോഹിനി പറയുക, അതെ അവളുടെ അഭ്യാസം നമ്മുടെ അടുത്ത് നടക്കില്ല. ഉം അവൾക്ക് എന്താ അവകാശം ഇവിടെയുള്ളത്? ഒരവകാശവും ഇല്ല. ഗൗതമന്റെ ഭാര്യയാണോ അവള്? അല്ല. പിന്നെ നന്ദുവിന്റെ അമ്മയാണോ അവള്? അതും അല്ല. പിന്നെ അപ്പൊ പിന്നെ നമുക്ക് നിർത്തേണ്ടടുത്ത് അവളെ നിർത്താം, ചാടിക്കേണ്ടടുത്ത് അവളെ ചാടിക്കുകയും ചെയ്യാം. എങ്ങനെ? അപ്പോഴേക്കും അതേതായാലും കൊള്ളാമെന്നും പറഞ്ഞ് ഇവർ പ്ലാൻ ചെയ്യുന്നതൊക്കെ അതെ അവരെല്ലാം പിങ്കി മുഴുവൻ കേട്ടോണ്ട് അവിടെ നിൽക്കുകയല്ലേ. ഇതെല്ലാം കഴിഞ്ഞ് നന്ദ വീട്ടിൽ ചെന്ന് നളിനിയോട് വിവരങ്ങളെല്ലാം പറയും. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആ കുഞ്ഞുങ്ങൾ എന്തൊരു ഭാഗ്യം ഇത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഭാഗ്യം തന്നെയാണെന്ന് പറഞ്ഞു നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച കാര്യമൊക്കെ നമ്മുടെ നന്ദ പറയുമോ, ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെയും എനിക്ക് തിരിച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഗൗതം സാറും പിങ്കിയും എൻ്റെ പൊന്നുമോനെ പൊന്നു പോലെ നോക്കിയില്ലേ എന്നൊക്കെ നന്ദ ഇങ്ങനെ പറയുക. ആ ഒരു കാര്യം കൊണ്ട് അവരെന്നോട് ചെയ്തു എന്ന് കരുതിയ എല്ലാ തെറ്റുകൾക്കും ഞാൻ ക്ഷമ കൊടുത്തു നളിനി എന്ന് നമ്മുടെ നന്ദ നളിനിയോട് പറയുക. നന്ദ എന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. എല്ലാ ഈശ്വരന്മാർക്കും തന്ന വേദനകൾക്കും ഞാൻ ക്ഷമ കൊടുത്തു എന്നൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എൻ്റെ മനസ്സിലിപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, നന്ദിയും ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേശ്വരനും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അവരെ കണ്ടപ്പോൾ പിങ്കി എന്ന് പറഞ്ഞിട്ട് നന്ദ ഓടിച്ചെന്നു. അതുപോലെ നമ്മുടെ പിങ്കിയും ഓടി വന്നു നന്ദയുടെ അടുത്തേക്ക്. പിങ്കി പിങ്കി എന്ന് പറഞ്ഞു ചെന്ന് പിങ്കിയെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഇതൊക്കെ കണ്ട് നളിനിയും മഹേശ്വരനൊക്കെ കണ്ണ് നിറച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ഇവർക്ക് ആർക്കും പറയാനും പറ്റാത്തതുകൊണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദ പിങ്കിയെ ചേർത്ത് പിടിച്ചിട്ട് ക്ഷമിച്ചേക്ക്, എന്നോട് ക്ഷമിച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മോന് നന്ദു മോന് ഇത്രയും കാലം നീയല്ലേ പിങ്കി വളർത്തിയതെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുന്നത് ഒരു ഇതിൽ നിൽക്കുക, എങ്ങും എത്താതെ. അപ്പൊ നീറി പോകേണ്ടിയിരുന്ന എൻ്റെ മോന് എല്ലാം കൊടുത്തത് നീയല്ലേ, വളർത്തിയത് നീയല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുക, ഞാൻ നിന്നോട് ഞാൻ ഞാൻ എന്താ പറയേണ്ടത്, ഞാൻ അവന് വേണ്ടി വഴക്കിടാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ നന്ദ പറയുമ്പോൾ പിങ്കി നന്ദ നീ എന്നും പറഞ്ഞു നെർവസ് ആയിട്ട് സംസാരിക്കുന്നു. പിങ്കി നിന്ന് കരയുക കേട്ടോ. ആ സമയത്ത് അവര് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക ഈ ഒരു വിഷയം നന്ദുമോനെ എങ്ങനെ സമാധാനപ്പെടുത്തുമെന്ന് കരുതിയാണ് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്നു. അപ്പോൾ മോളോട് എന്ത് ആശ്വാസവാക്ക് പറയണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലെന്ന് പറയുമ്പോൾ ഇനി എനിക്ക് ഒരാശ്വാസവാക്കും വേണ്ട അച്ഛാന്ന് നന്ദ നേരം മഹേശ്വരനോട് പറഞ്ഞു. എനിക്ക് കിട്ടേണ്ട എല്ലാ സമാധാനവും കിട്ടിയെന്ന് നന്ദ പറയുവാണ്. എൻ്റെ മോൻ മിടുക്കനായി ജീവിച്ചിരിപ്പുണ്ടല്ലോ, എനിക്ക് അത് മതി, അത് മാത്രം മതിയെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിന്റെ സ്ഥാനം ഇപ്പോഴും ഇന്ത്യപരത്തിൽ ബാക്കി കിടപ്പുണ്ട് നന്ദ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ പറയുമ്പം നന്ദ പിങ്കിയുടെ നേരെ ഒരു നോട്ടം, നോക്ക് നീ നോക്ക് ദേ, അപ്പോൾ ഞ ഞങ്ങളുടെ മോൻ ഗൗതമന്റെ രണ്ട് രണ്ട് മക്കളാ അവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേശ്വരൻ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. മക്കളുടെ മാത്രമല്ല അവരുടെ അമ്മമാരുടെ എണ്ണം കൂടി അച്ഛൻ പരിഗണിക്കണമെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ മഹേശ്വരനോട് നന്ദ പറയുമ്പോൾ അത് അത് പിന്നെ അതിന് പിങ്കി മോൾ അത് പിങ്കി മോൾ ഗൗതമന്റെ ഭാര്യ അല്ല എന്നും അത് അവൾക്കും അറിയാം ബാക്കി എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോഴാണ് നന്ദ വിവരങ്ങളൊക്കെ അറിയുന്നത്. പിങ്കി അവിടെ നിന്ന് കരയുക, ഇപ്പൊ ഭാര്യയായിട്ട് അഭിനയിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ പിങ്കി ചെയ്ത ത്യാഗക്കഥയൊക്കെ നമ്മുടെ നന്ദ അറിയുക. അപ്പൊ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് വേണ്ടിയാ, പ്രത്യേകിച്ച് നന്ദുമോന്റെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പൂജയാണ് വീട്ടിൽ നടത്താൻ പോകുന്നത്. നന്ദ വരണം, നന്ദ വന്ന് ആ പൂജയിൽ പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഐശ്വര്യമായിട്ട് ഇന്ത്യവരത്തിൽ താമസവും തുടങ്ങണമെന്ന കാര്യം പറയുമ്പോൾ പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ കരയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ നന്ദ വരൂ അച്ഛാ, ഞാൻ വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ വരും എന്ന് നന്ദ പറഞ്ഞിട്ട്, പക്ഷേ ഒരു കാര്യമുണ്ട്, അത് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോരുമെന്ന് നന്ദ ഇങ്ങനെ പറയുവാണ്. അപ്പം മോളെ അത് എന്ന് പറഞ്ഞ് മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് അച്ഛാ എൻ്റെ മകനെ തിരിച്ചു തന്ന ഇന്ദീവരത്തിൽ വന്ന് താമസിക്കാമെന്ന് പല തവണ പലരോടും പറഞ്ഞിട്ടുണ്ട് ഞാനെന്നും, പക്ഷേ ഞാനത് ചെയ്യില്ല എന്നും നന്ദ പറയാം. ഇപ്പം എനിക്കവനെ തിരിച്ച് കിട്ടിയില്ലേ എന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ ആ അതെ, അപ്പോൾ പിന്നെ മോൾക്ക് തിരിച്ചു വന്ന് താമസിച്ചൂടെ, എന്താ തടസ്സം എന്നൊക്കെ ചോദിച്ചു മഹേശ്വരൻ. ആ സമയം നന്ദുവിനെ പത്തു മാസം വയറ്റിൽ ചുമന്നു പ്രസവിച്ച ആളല്ലേ അച്ഛാ പിങ്കി എന്ന് നന്ദ ചോദിക്കുമ്പോൾ പിങ്കി ഞെട്ടി നന്ദയെ നോക്കുക കേട്ടോ. വിധി പിങ്കിയുടെ കയ്യിൽ തന്നെയാണ് നന്ദുവിനെ വളർത്താനും ഏൽപ്പിച്ചിരിക്കുന്നതെന്ന കാര്യവും നന്ദ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഗൗതം സാറിൻ്റെ ഭാര്യ പദവിയിലിരിക്കാൻ, നന്ദുവിൻ്റെ അമ്മയായി ജീവിക്കാൻ പിങ്കിക്ക് തന്നെയാണ് കൂടുതൽ അവകാശമെന്ന് നന്ദ ഇങ്ങനെ പറയുമ്പോൾ പിങ്കി ഞെട്ടിപ്പോയി. നന്ദയുടെ ആ നല്ല മനസ്സ്. അവസാനം എല്ലാം നന്ദ വിട്ടുകൊടുക്കുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇന്ന് പിങ്കി അതൊന്നും. ഞാൻ പറഞ്ഞല്ലോ നാളെ പൂജയ്ക്ക് ഞാൻ വരും, പക്ഷേ എൻ്റെ മോളെയും കൊണ്ട് ഞാൻ തിരിച്ചു പോരുക തന്നെ ചെയ്യുമെന്ന് നന്ദ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. പിങ്കി ഇങ്ങനെ നന്ദയുടെ ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.